നമസ്കാരം, കൊട്ടിയൂരിലേക്ക് സ്വാഗതം. വൈശാഖ മാസത്തിൽ നടക്കുന്ന ഒരു മാസത്തെ മഹോത്സവമാണ് കൊട്ടിയൂർ. വർഷത്തിലൊരിക്കൽ മാത്രം തുറക്കുന്ന ഒരു ക്ഷേത്രമാണ് അക്കരെ കൊട്ടിയൂർ. കണ്ണൂർ ജില്ലയിലെ കാശി എന്നറിയപ്പെടുന്ന സ്ഥലമാണ് കൊട്ടിയൂർ. അപ്പം ഇന്നത്തെ വീഡിയോ കൊട്ടിയൂരിൻ്റെ കാഴ്ചകളാണ്. കൊട്ടിയൂർ അമ്പലത്തിന് പോകുന്നതിന് മുമ്പായിട്ട് ഇവിടെ ഈ ഒരു പുഴയുണ്ട്. ആ പുഴയിൽ മുങ്ങിക്കുളിച്ച് നിവർന്ന് വേണം പോകാൻ. അങ്ങനെയാണ് അതിൻ്റെ ഒരു ഐതിഹ്യം. ഇപ്പോൾ മഴ മാസം തുടങ്ങി വരുന്നേ ഉള്ളൂ. ഇതൊരു വേനൽ മഴയാണ് ഇത്. പക്ഷേ ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട്. ഇവിടെ ഉത്സവം തുടങ്ങുമ്പോൾ മഴ പെയ്തിരിക്കും. അത് ഏത് വർഷമായാലും മഴ ഇവിടെ മഴ പെയ്തിരിക്കും എന്നാണ് വിശ്വാസം. ഇപ്പോൾ ഇവിടെ മുങ്ങിയതിന് ശേഷം നമ്മൾ അക്കരെ കൊട്ടിയൂർ പോവാണ്. കൊട്ടിയൂർ മഹാക്ഷേത്രം.
ആ ഇതിന്റെ വലുതാ.
ഏ,
കേറി അങ്ങോട്ടേക്ക്.
അങ്ങോട്ട് കയറാൻ പാടില്ല. ഞാനെന്താ പറഞ്ഞടാ? ഞാനെന്നാ
നിന്നെ എനിക്ക് കാണണ്ടാന്ന്.
ഏ
നിന്നെ എനിക്ക് കാണണ്ടാന്ന്.
കാണണ്ടെന്ന് പറഞ്ഞ
ഞാനൊരു ഫോട്ടോ എടുത്തോട്ടെ?
ഫോട്ടോ ആ കയറിൻ്റെ അപ്പുറത്തോട്ടൊന്നും വിടുകയില്ല.
ഇവിടുന്ന് ഫോട്ടോ എടുക്കാൻ പറ്റുമോ?
അതെയാണ് അത്.
രണ്ട് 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 അപ്പൊ ഇവിടുന്ന് എവിടുന്ന കൊണ്ട് ഇവിടുന്നല്ല ആ വഴി കൂടിയാ കൊണ്ടുവരുന്നേ? ഈ ആനേന്റെ കൊമ്പ് മുറിഞ്ഞിട്ടില്ലേ? ഇപ്പൊ വെടിവെച്ചായിരിക്കും.
അവനോട് ചോദിച്ചാ എന്നാ പറയുന്നത്?
എന്താണ് പറയുന്നേ?
ഇതാണ് സാക്ഷാൽ കൊട്ടിയൂർ, അക്കരെ കൊട്ടിയൂർ എന്നറിയപ്പെടുന്ന ആ ക്ഷേത്രവും അതിൻ്റെ പരിസരവും. നിരവധി ജനങ്ങളാണ് ഇവിടെ വരാറ്. ഇന്ന് പതിവിലും കുറവാണ്. ഇന്ന് വിശേഷ ദിവസമൊന്നുമല്ല, ഒരു ശനിയാഴ്ചയാണ്. ഇവിടെ ക്ഷേത്രം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ഓലമേഞ്ഞ ഒരു മേൽക്കൂര, അതിൻ്റെ ഉള്ളിലാണ് ക്ഷേത്ര വിഗ്രഹങ്ങളൊക്കെ. ശ്രീ മഹാദേവൻ്റെ പാദസ്പർശം ഉള്ള സ്ഥലമാണിത് കൊട്ടിയൂർ. ഇതിൻ്റെ കഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഗൂഗിളിൽ ദക്ഷൻ്റെ യാഗം നടന്ന സ്ഥലം. അവിടത്തേക്ക് ശിവഭൂതഗണങ്ങൾ വന്ന് ദക്ഷൻ്റെ ശിരസ് അറക്കുന്നു. അതാണ് അതിൻ്റെ ഐതിഹ്യം. സതി മഹാദേവൻ്റെ ആദ്യ ഭാര്യയായിരുന്നു, ആദ്യ പത്നിയായിരുന്ന സതിയെ ദക്ഷൻ, സതിയുടെ അച്ഛനാണ് ദക്ഷൻ. മഹാദേവനെ വിവാഹം ചെയ്തതിലൂടെ ദക്ഷന് ഒരിക്കലും ഇഷ്ടപ്പെട്ടിട്ടില്ല. അത് കാരണം മകളെയും അകറ്റി നിർത്തി. എന്നാൽ മകള് അച്ഛനെ കാണാൻ വന്നു. ആ വന്നപ്പോൾ അച്ഛൻ ഒരു വിധ ശ്രദ്ധയും കൊടുത്തിട്ടില്ല. അതിൽ മനം നൊന്നാണ് സതീദേവി ആത്മഹത്യ ചെയ്തത്. തൻ്റെ ഭാര്യ, തൻ്റെ പത്നിയുടെ വിയോഗം സഹിക്കാനാവാതെ അതിൽ പ്രകോപനം കൊണ്ട് മഹാദേവൻ ദക്ഷയാഗം മുടക്കാൻ ഇവിടെ വന്നു. ദക്ഷൻ്റെ ശിരസുമായാണ് മഹാദേവൻ ഇവിടുന്ന് പോയത്. പിന്നീട് അതേ ദക്ഷൻ തന്നെ മഹാദേവൻ്റെ ഏറ്റവും വലിയ ഭക്തനായി മാറി. ആ ഒരു കഥയാണ് കൂടുതലായിട്ടും നമുക്ക് ഗൂഗിളിലും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. അപ്പം ഇവിടെയാണ് ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന കൊട്ടിയൂർ. ആദ്യം ഇതിന് ചുറ്റും പ്രദക്ഷിണം വയ്ക്കാം. ഇത് കണ്ട് മഴക്കാലത്താണ് ഈ ഒരു ക്ഷേത്രം തുറക്കാറ്. വർഷത്തൊരിക്കൽ ഈ മഴക്കാലത്ത് അല്ലെങ്കിൽ മഴ തുടങ്ങുന്നതിന് മുമ്പ് വൈശാഖ മാസത്തിലാണ് ഇത് തുറക്കാറ്. അപ്പോൾ വർഷത്തിൽ ഒരു തവണ മാത്രമാണ് നമുക്കിത് കാണാനുള്ള അവസരം. ഇതിൻ്റെ റോഡ് സൈഡായിട്ട് ഇക്കരെ കൊട്ടിയൂർ എന്നൊരു ക്ഷേത്രമുണ്ട്. അത് ഈ വർഷത്തിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് സാധിക്കും. പക്ഷേ ഈ ഒരു സ്ഥലം നമുക്ക് വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് കാണാൻ സാധിക്കുക. അപ്പം നമുക്കതിൻ്റെ ഉള്ളൊരു പ്രദക്ഷിണം വെച്ചിട്ട് വരാം. ഇവിടുത്തെ പ്രത്യേകത കണ്ടോ, പ്രദക്ഷിണ വഴി നിറച്ചും വെള്ളം നിറഞ്ഞായിരിക്കും. മഴക്കാലത്തെ വെള്ളം നിറഞ്ഞ് അതിലൂടെ തന്നെയാണ് നമ്മൾ നടക്കേണ്ടത്. അതിലാണ് അതിൻ്റെ പുണ്യമുള്ളത്. അപ്പം നമുക്കതിൽ കയറി ചെന്ന് പ്രദക്ഷിണം വെച്ചിട്ട് വരാം. അപ്പം അങ്ങനെ ഞാൻ പ്രദക്ഷിണം തുടരുകയാണ്. അമ്മാരക്കൽ തറ.
ഇപ്പം ഇതാണ് മെയിൻ വിഗ്രഹം കാണാനുള്ള ക്യൂ. ഭയങ്കര ക്യൂ ആണ് കേട്ടോ. അങ്ങനെ പ്രദക്ഷിണം കഴിഞ്ഞു. ഇനി ഇതിൻ്റെ മറ്റ് കാഴ്ചകളിലേക്ക് പോകാം. ഇന്നും അന്നദാനം ഉണ്ടായിരിക്കും. ഇവിടുത്തെ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത ഓരോ കാര്യങ്ങളും ഓരോ ഓലക്കൂരയിലാണ് ഉണ്ടാവുക. ക്യൂ നിൽക്കേണ്ടത് ഓരോ ഓലക്കൂരയിലാണുള്ളത്. അങ്ങനെ കൊട്ടിയൂരിൻ്റെ ഏകദേശം കാഴ്ചകൾ കഴിഞ്ഞു. ഇനി എന്തെങ്കിലും നമുക്ക് നോക്കിയിട്ട് വരാം. ഇതാണ് കൊട്ടിയൂരിൻ്റെ കാഴ്ചകൾ. ഇനി നമുക്ക് ഇക്കരെ കൊട്ടിയൂർ കാണാം. അത് കഴിഞ്ഞ് നമുക്ക് തിരിച്ചു പോകാം. അക്കരെ കൊട്ടിയൂർ പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഇക്കരെ കൊട്ടിയൂരുണ്ട്. ഇത് റോഡ് സൈഡിൽ തന്നെയുള്ള ക്ഷേത്രമാണ്. ഇവിടെ വർഷത്തിലെല്ലാ ദിവസവും തുറന്നിരിക്കും. അപ്പോൾ നമുക്ക് ആ ഇക്കരെ കൊട്ടിയൂർ കാണാം. ഭയങ്കര ഭംഗിയുള്ള കാഴ്ചകളാണ് ഉള്ളത്. ശരിക്കും പറഞ്ഞാൽ കൊട്ടിയൂർ സ്ഥിതി ചെയ്യുന്നത് കൊട്ടിയൂർ വനത്തിലാണ്. കണ്ണൂർ ജില്ലയിലെ കൊട്ടിയൂർ. വയനാട് പോകുന്ന വഴി രണ്ട് തരം വഴികളാണ് വയനാട്ടിലേക്കുള്ളത്. ഒന്ന് കൊട്ടിയൂർ വഴി, പാൽച്ചുരം വഴി, മറ്റൊന്ന് നെടുങ്കയം ഫോറസ്റ്റ് വഴി. രണ്ട് വഴിയുള്ളത്. നെടുങ്കയം ഫോറസ്റ്റാണ് ഏറ്റവും എളുപ്പം. കൊട്ടിയൂർ ഇച്ചിരി ബുദ്ധിമുട്ടുള്ളത്. ഇപ്പോൾ റോഡ് ശരിയാക്കി എന്നൊക്കെ പറയും. അപ്പോൾ ആ കൊട്ടിയൂർ കണ്ണൂർ ജില്ലയിലെ ഏറ്റവും വലിയ ഉത്സവങ്ങൾ. അപ്പോൾ ഈ വൈശാഖ മഹോത്സവം 2024 മെയ് 23 മുതൽ ജൂൺ 13 വരെയുള്ളത്. അതിലെ പ്രധാനപ്പെട്ട തീയതികളാണിത്. മെയ് 21 ചൊവ്വ, മെയ് 22 ബുധൻ, മെയ് 29, മെയ് 30, പിന്നെ ജൂൺ 2, ജൂൺ 6, ജൂൺ 8, ജൂൺ 13, പിന്നെ ജൂൺ 16 17 പ്രത്യേകം കലശപൂജയുണ്ടാകുന്നു. ഇപ്പോൾ ഇതാണ് ഇക്കരെ കൊട്ടിയൂരിലെ കാഴ്ച. നിങ്ങൾക്ക് കാണാം എത്ര മാത്രം ജനങ്ങളുള്ളത്. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അത് ബൈ, ടേക്ക് കെയർ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബൊക്കെ തരിക. Thank you.